എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുകയെന്ന് വിചാരിക്കണു. മെയ് ഇരുപത് തിങ്കളാഴ്ച പ്രേംചേട്ടൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യണത്. ബർത്ത്ഡേ അന്ന് രാവിലെ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് സ്കൂട്ടറിൽ കയറാനായിട്ട് കാല് സുഖം ഉണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെ പ്രേംചേട്ടന് ജോലിക്ക് പോകണമായിരുന്നു. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. കഴിച്ചതിന് ശേഷം ജോലിക്ക് പോയി. അപ്പോൾ അന്ന് ഉച്ചയ്ക്കൊന്നും പ്രത്യേകിച്ച് ഒരു എന്താ പറയുക ആഘോഷങ്ങളും ഉണ്ടായിരുന്നില്ല. കാരണം പ്രേംചേട്ടൻ ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. പിറന്നാളാണ്, സാധാരണ അങ്ങനെ ഒന്നും അത്രയ്ക്കൊന്നും ആഘോഷിക്കാറുമില്ല. എല്ലാ ദിവസവും ജോലിക്ക് പോവും, എല്ലാ ബർത്ത്ഡേക്കും ജോലിക്ക് പോവും. ഈ ബർത്ത്ഡേക്ക് നാളും നാളും എന്താ ഡേറ്റും ഒരുമിച്ച് വന്നതാണ് കേട്ടോ. ഡേറ്റ് ഓഫ് ബർത്ത് നാളും ഒരുമിച്ചായിരുന്നു. അപ്പോൾ എൻ്റെ മക്കൾ രണ്ടുപേരും കൂടി എന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. മോൻ ഇവിടെ ഇല്ല എങ്കിലും അവൻ മസ്കറ്റിൽ ഇരുന്നുകൊണ്ട് തന്നെ എല്ലാം പ്ലാൻ ചെയ്തു. കഴിഞ്ഞ എൻ്റെ ഒരു ബർത്ത്ഡേക്ക് അങ്ങനെ സർപ്രൈസൊക്കെ തന്നത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതും എനിക്ക് അന്ന് വല്ലാത്തൊരു അത്ഭുതമായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ഗിഫ്റ്റ് സാധനങ്ങളൊക്കെ അവൻ ഏതോ ഒരു ഇവൻറ്റ് മാനേജ്മെൻറ്റിനെ വിളിച്ച് പറഞ്ഞിട്ട് അവർ നമുക്ക് കൊണ്ടുവന്ന് തരും. അങ്ങനെ എന്തൊക്കെയോ അവൻ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അന്ന് തലേ ദിവസമാണ് മോൾ എന്നോട് പറഞ്ഞത്. അപ്പോൾ അവൻ എന്നോട് അച്ഛന് ഇഷ്ടപ്പെട്ട കളർ ഏതാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഷർട്ട് വാങ്ങിക്കാനായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എനിക്കറിയായിരുന്നു, എനിക്ക് തന്നല്ലോ, അപ്പോൾ അച്ഛനും കൊടുക്കും എന്നെനിക്കറിയായിരുന്നു. അപ്പോൾ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ വൈകുന്നേരം പ്രേംചേട്ടൻ വന്നപ്പോഴാണ് ഇതൊക്കെ അറിയണത്. ആൾക്കാകെ വല്ലാത്ത സർപ്രൈസായിപ്പോയി. അപ്പോൾ കാന എല്ലാം ഒന്ന് നോക്കുകയാണ്, അൺബോക്സ് ചെയ്യുകയാണ്. ഞങ്ങൾ അപ്പോഴാട്ടോ തുറന്നത്, ഞങ്ങൾ നോക്കിയിട്ടേ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇട്ടേക്കണ ഷർട്ട് ഞങ്ങളുടെ ഭാവി മരുമകൻ വിഷ്ണു കൊടുത്തതാണ് കേട്ടോ. അതാണ് ഇട്ടേക്കണത്. മറ്റേ ഷർട്ട് പിന്നെയാണ് ഇട്ടിട്ടത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും എടുത്ത് നോക്കുകയാണ്. ആൾ വല്ലാത്തൊരു സന്തോഷത്തിലായിരുന്നു. കാരണം ജീവിതത്തിൽ ഇതുവരെ അങ്ങനെ ആരും ഒരു ബർത്ത്ഡേക്കും ഗിഫ്റ്റൊന്നും കൊടുത്തിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഒന്നും എന്നോട് പറഞ്ഞിട്ടില്ല. ചെറുപ്പത്തിൽ അങ്ങനെ ആരും ഒന്നും കൊടുത്തിട്ടില്ല, ചെറുപ്പത്തിൽ അങ്ങനെ ആഘോഷിച്ചിട്ടേ ഇല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതൊരു വല്ലാത്തൊരു സർപ്രൈസായി പോയെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കെന്ന് വെച്ചാൽ ചെറുപ്പത്തിലെ എനിക്ക് എൻ്റെ അച്ഛൻ ഡ്രസ്സൊക്കെ എടുത്ത് തന്നിട്ടുണ്ട്, അങ്ങനെ എല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അങ്ങനെ അത്രയ്ക്കൊരു വല്ലാത്ത സർപ്രൈസൊന്നും ആയിരുന്നില്ല. മോൻ വാങ്ങിച്ചു തന്നപ്പോൾ വല്ലാത്തൊരു സർപ്രൈസായിരുന്നു. അല്ലാതെ പ്രേംചേട്ടൻ അങ്ങനെ ആഘോഷിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ കപ്പിലൊക്കെ ഫോട്ടോസെല്ലാം പ്രിൻ്റ് ചെയ്ത് അയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഷർട്ട്, നല്ല ഷർട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം നല്ല ഭംഗിയായിട്ട് കാണിച്ചു തരികയാണ്. സന്തോഷം കൊണ്ട് എന്താ പറയുക, അത്രയ്ക്കും ഒരു സന്തോഷമുള്ള നിമിഷങ്ങളാട്ടോ മക്കൾ നമുക്കിതൊക്കെ ഇങ്ങനെ എടുത്തു തരുമ്പോൾ, നമ്മൾ അപ്രതീക്ഷിതമായിട്ട് ഇങ്ങനെ കിട്ടുമ്പോൾ. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെയൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്കും അങ്ങനെ കിട്ടും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാനങ്ങനെ ആശംസിക്കുന്നു. എല്ലാവർക്കും അങ്ങനെ കിട്ടട്ടെ. അതൊരു വല്ലാത്ത സന്തോഷമാണ്. പിന്നെ ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്ത് അയച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ അവരോട് പറഞ്ഞിട്ട് അവരതെല്ലാം റെഡിയാക്കിയതാണ് കേട്ടോ. അവരുടെ എഫേർട്ടിനും ഒരു വല്ലാത്തൊരു thanks ഉണ്ട്. അപ്പം രണ്ട് ദിവസം മുമ്പ് പറയുമ്പോഴേക്കും ഇതെല്ലാം അവർ റെഡിയാക്കി പെട്ടെന്ന് അയച്ചു തരുമ്പോഴേ അവർക്കും നല്ലൊരു thanks ഉണ്ട് അവരോടും ആ ചെയ്തു തന്നവരോടും.
പിന്നെ കുറച്ച് ചോക്ലേറ്റ് ഉണ്ടായിരുന്നു. പിന്നെ നല്ലൊരു പേന ഉണ്ടായിരുന്നു, പെൻ. പ്രേംചേട്ടൻ എപ്പോഴും ഓഫീസിൽ പോകുമ്പോൾ പെൻ ആവശ്യമാണല്ലോ, അപ്പോൾ ഒരു പെന്നുണ്ടായിരുന്നു. അങ്ങനെ പ്രേംചേട്ടന് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം, സന്തോഷിക്കാൻ പറ്റിയ എല്ലാ കാര്യങ്ങളും അവൻ അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ മനസ്സറിഞ്ഞ് മക്കളിങ്ങനെ ചെയ്യുമ്പോഴേ വല്ലാത്തൊരു സന്തോഷം തോന്നും കേട്ടോ. അപ്പോൾ ചേട്ടൻ ഈ ഷർട്ടിൻ്റെ കാര്യം പറയായിരുന്നു, ഇത് വിഷ്ണു തന്ന ഷർട്ടാണ്, വിഷ്ണുവിന് thanks എന്ന് പറയായിരുന്നു. പിന്നെ കേക്ക് മോളാണ് ഓർഡർ ചെയ്തത്. ചോക്ലേറ്റ് മാത്രം ഞാൻ കൊടുത്ത കേട്ടോ, എനിക്ക് അതിനുള്ള ഒരു കപ്പാസിറ്റി ഉള്ളൂ, എൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് അത് മാത്രമേ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ.
ഇത് വല്ലാത്തൊരു സർപ്രൈസ് ആയി പോയി, പ്രതീക്ഷിക്കാതെ കിട്ടിയ ഒരു സമ്മാനം. Thank you Sachu, thank you എല്ലാ ഇതിന്.
ആ പിന്നെ അടുത്തത്
പിന്നെ വിഷ്ണു ഈ തന്ന ഈ ഷർട്ടിന്, അതെ, വിഷ്ണു എൻ്റെ മരുമകനാണ്.
ഈ ഷർട്ട് വിഷ്ണു ആരാന്ന് പറ, എൻ്റെ മരുമകൻ വരാൻ പോണു.
ആ ഭാവി മരുമകൻ, വരാൻ പോകുന്ന മരുമകൻ തന്ന ബർത്ത്ഡേ ഗിഫ്റ്റ്.
ആ ആ അപ്പോൾ ആ thank യു അല്ല, എല്ലാവർക്കും സ്നേഹം സ്നേഹം ആ സ്നേഹം കൊടുക്കുക, സ്നേഹം.
അപ്പോൾ വിഷ്ണുവിനും എല്ലാവർക്കും സ്നേഹം നിറഞ്ഞതാണ്.
യെസ്. ആ പിന്നെ ശില്പയ്ക്കില്ലേ കേക്ക് ശില്പ തന്നത്.
ആ അതെ.
ഇങ്ങോട്ട് നീങ്ങിക്കടി, പറഞ്ഞോ കേക്ക്.
അപ്പൊ കേ ആ റെഡിയല്ലേ?
ആ പറഞ്ഞോ കേക്ക്.
ആ കേക്ക് തന്നിരിക്കുന്നത് മോളാണ് ശില്പ. അപ്പൊ ശില്പയ്ക്കും എന്റെ എന്റെ സ്നേഹം നിറഞ്ഞ നന്ദി.
ഇത് മിഠായി തന്നത് ഗീതയാണ്.
ഇനി ഇത് ആ ഇത് മിഠായി തന്നിരിക്കുന്നത് എന്റെ പ്രിയതമ ഗീതയാണ്.
എൻ്റെ കയ്യിൽ അതേ ഉള്ളൂ.
ഗീതയ്ക്ക് നന്ദി.
പിന്നെ ഒരാളും കൂടെ കിടക്കണ്ടല്ലേ, നിനക്കും നന്ദി. Happy birthday to you, happy birthday dear പ്രേംചേട്ടാ, happy birthday to you.
Happy birthday to you. Happy birthday to you.
സച്ചുല്ല, എങ്കിലും അവൻ മനസ്സിൽ കാണുന്നുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. വീഡിയോസൊക്കെ അയച്ചു തരാം കേട്ടോ മോനെ. വിഷ്ണു ഇല്ല, വിഷ്ണുവിന് വീഡിയോ ഒക്കെ അയച്ചു തരാം. നല്ല ആയുരാരോഗ്യ സൗഖ്യത്തോടെ ഇനിയും അനേക വർഷങ്ങൾ ജീവിച്ചിരിക്കാൻ പ്രാർത്ഥിക്കുന്നു.
Thank you, thank you, thank you. ഇത് സച്ചുവിന്, സച്ചുവിന് വേണ്ടിയിട്ട്, സച്ചുവിനും വിഷ്ണുവിനും.
പിന്നെ വിഷ്ണുവിന്, സച്ചുവിന്, വിഷ്ണുവിന്,
ഓക്കെ.
ഈ ശില്പയ്ക്കും. ശില്പയെ വീഡിയോ എടുക്കണം, അവന് പിന്നെ കൊടുക്കും.
ആ.
മക്കളോടൊക്കെ സ്നേഹവും നന്ദിയും ഒക്കെ പറഞ്ഞതിന് ശേഷം പുറത്തുപോയി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളുടെ അടുത്ത് തന്നെയുള്ള സ്വാമീസിൻ്റെ ഒരു ഹോട്ടലാണ് സ്വാമീസ് എന്ന് പറഞ്ഞാൽ. അവിടെ പോയിട്ട് ഞങ്ങൾ പ്യുവർ വെജിറ്റേറിയൻ ഹോട്ടലാണ്, അവിടെ പോയിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് മോള് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അവിടെ പോയി ഭക്ഷണം കഴിച്ചു. അതിനുശേഷം വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അപ്പോൾ ഇതുപോലുള്ള സർപ്രൈസുകൾ നിങ്ങൾ നിങ്ങളുടെ മക്കളും നിങ്ങൾക്ക് തരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. വല്ലാത്തൊരു സന്തോഷമുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. ഇങ്ങനെയൊക്കെ കിട്ടുമ്പോഴേ നമുക്ക് വലിയ സന്തോഷമാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുക. നിങ്ങൾക്കും ഇതുപോലെ സന്തോഷ നിമിഷങ്ങൾ കിട്ട കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ടാറ്റാ.